ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ മഞ്ജു തന്റെ ദേഷ്യമൊക്കെ ഗിരിയുടെ മുന്നിൽ ഇങ്ങനെ തുറന്ന് പറയാൻ കേട്ടോ, ഞാൻ അമ്മക്ക് വേണ്ടിയിട്ടാണ് ഇതൊക്കെ ചെയ്യുന്നത്, എനിക്ക് ഈ ദുർമന്ത്രവാദത്തിലൊന്നും വലിയ വിശ്വാസമല്ല, പിന്നെ ഞാനിതൊക്കെ ചെയ്യുന്നത് അമ്മ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഞാൻ ചെയ്തെന്നറിഞ്ഞ അമ്മയ്ക്ക് എന്നോട് വളരെ സന്തോഷവും സ്നേഹമൊക്കെ തോന്നില്ലേ, അതിനു വേണ്ടിയിട്ടാണ് ഞാനിതൊക്കെ ചെയ്യുന്നതെന്ന് പറയുമ്പോൾ ഗിരിക്ക് ഭയങ്കര സങ്കടമാവണം കേട്ടോ. തന്റെ മഞ്ജു ഇങ്ങനെയൊക്കെ അമ്മയെക്കുറിച്ച് ധരിക്കുമ്പോൾ തനിക്ക് എന്താ അവിടെ പറയാനുള്ളതെന്ന് അറിയാതെ മഞ്ജു ഇങ്ങനെ മഞ്ജുവിന്റെ മുന്നിൽ ഗിരി ഇങ്ങനെ ഞെട്ടി നിൽക്കണം കേട്ടോ. അതാണ് ഗിരിയേട്ട, ഗിരിയേട്ടനോട് നമ്മൾ തമ്മിൽ തൊടേണ്ട പിടിക്കണ്ട എന്നൊക്കെ പറഞ്ഞത്. അതുകൊണ്ട് ഗിരിയേട്ടൻ എന്നോട് ദേഷ്യമൊന്നും തോന്നരുത് കേട്ടോ, ഈ വ്രതമൊന്ന് അവസാനിച്ചോട്ടെ എന്നൊക്കെ ഇങ്ങനെ പറയുന്നു കേട്ടോ. എന്നാൽ ഈ സമയം ഇപ്പുറത്ത് ഭാനുമ്മയും സ്വപ്നയും കുഞ്ഞാറ്റയും കൂടി ഇങ്ങനെ പച്ചക്കറിയൊക്കെ ഇങ്ങനെ അരിയുന്ന സമയത്ത് കുഞ്ഞാറ്റ പറയണേ, എന്തായാലും കാളി ശരി, അത് പറയാതിരിക്കാൻ വയ്യ, ഇന്നലെ രാത്രി അവർ പൂജയൊക്കെ കറക്റ്റ് ആവുന്നുണ്ടോ എന്ന് അറിയാൻ വേണ്ടി വിളിച്ചത് കണ്ടില്ലേ എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ സ്വപ്ന ഇങ്ങനെ ചെറിയൊരു പുഞ്ചിരിയോട് കൂടി നിൽക്കണം കേട്ടോ. എന്നിട്ട് അവിടെ ഭാനുമതിയമ്മ പറയണത് കുറച്ച് നേരത്തെ ആവായിരുന്നു, എന്നാൽ ഇങ്ങനെയൊന്നും വേണ്ടിയിരുന്നില്ല എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ കുഞ്ഞാറ്റ പറയണത് ഇതാണ് കാളീശ്വരി, അവരവരുടെ ദുർമന്ത്രവാദമാണെങ്കിലും അന്ധവിശ്വാസമാണെന്നൊക്കെ ആളുകൾ പറയും, പക്ഷെ അവരുടെ പൂജ അവർ കറക്റ്റായി നടക്കുന്നുണ്ട് എന്നൊക്കെ വിളിച്ച് അന്വേഷിക്കുന്നത് അവരെ പോലെ ആരും ഉണ്ടാവില്ല എന്നൊക്കെ ഇങ്ങനെ പറയട്ടെ. അപ്പം അത് കേട്ടിട്ട് മഹിമ എത്തുകയാണ്. അപ്പോൾ മഹിമ എത്തുമ്പോൾ ഈ സമയം മഹിമ അവനെ കണ്ടു എന്ന് കണ്ട് മനസ്സിലാക്കിയ ഉടൻ തന്നെ ഭാനുമ്മ വാക്കുകൾ മാറ്റുകയാണ്. ഞാൻ അവരുടെ പൂജയ്ക്ക് വേണ്ടി അവരുടെ ദാമ്പത്യം നല്ലപോലെ ആവാൻ വേണ്ടി ഞാൻ എന്റെ മക്കൾക്ക് വേണ്ടി എന്തും ചെയ്യുമെന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ ഇങ്ങനെ ഒരു അമ്മായിമ്മയെ എന്റെ ചേച്ചിക്ക് കിട്ടിയത് വലിയ ഭാഗ്യവതിയാണ് എന്നൊക്കെ ഇങ്ങനെ മഹിമ പറയണം കേട്ടോ. എന്നിട്ട് പറയാണ്, അതെ ആ കാളീശ്വരിയുടെ ശിഷ്യൻ ദിഗംബരമില്ലേ, അയാൾ വിളിച്ചിരുന്നു എന്ന് പറയണ കേട്ടോ. ഇത് എനിക്കല്ലേ വിളിച്ചത് എന്ന് പറയണ. അപ്പം ഇങ്ങനെ സ്വപ്നയ്ക്ക് ചെറിയ സംശയമൊക്കെ തോന്നണേ. അയാൾ വിളിച്ചിട്ട് ഇങ്ങനെ ഭാനുമതി അമ്മയോട് 101 ശയനപ്രദക്ഷിണം ചെയ്യണം എന്നൊക്കെയല്ലേ പറഞ്ഞിരിക്കുന്നത്, ഇത് വിളിച്ചിരിക്കുന്ന ഗിരിയേട്ടനാണെന്ന് പറയട്ടോ. എന്നിട്ട് ഗിരി എന്താ ഞങ്ങളോട് പറയാതിരുന്നത് എന്നിങ്ങനെ കുഞ്ഞാറ്റ ചോദിക്കുകയാണ്. അപ്പോൾ ഉടൻ തന്നെ അതിന് ഗിരിയേട്ടനെ ഒരിക്കലും ഇഷ്ടമല്ല ഭാനുമതി അമ്മയെ കൊണ്ട് ഇങ്ങനെ 101 ശയനപ്രദക്ഷിണമൊക്കെ ചെയ്യുന്നത്, അപ്പോൾ അതൊരിക്കലും ഇഷ്ടമല്ല എന്ന് പറഞ്ഞിട്ട് അങ്ങ് പോകണ്ട കേട്ടോ. എന്തായാലും എന്റെ ഭാനുമതി അമ്മ ഇതൊന്നും ചെയ്യണ്ട, കാരണം അതൊക്കെ വലിയ ഇതാണ്, പിന്നെ അത്രമാത്രം മക്കളുടെ ജീവിതം ദൃഢമാവാനൊക്കെ ചില അമ്മമാരൊക്കെ അങ്ങനെ ചെയ്യുമോ, പക്ഷെ ഭാനുമതി അമ്മ അത് ചെയ്യണ്ട എന്ന് പറഞ്ഞ് ഒരു ചെറിയൊരു തീപ്പൊരി ഇട്ടിട്ട് മഹിമ അങ്ങ് പോവാണ് കേട്ടോ. എന്നാൽ ഈ സമയം കുഞ്ഞാറ്റ പറയണേ, എന്റെ ഭാനുമതിയമ്മേ ഈ പൂജ ദൃഢമാവാൻ അത് വിളിച്ചതുപോലെ ചെയ്യുമല്ലോ എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ സ്വപ്ന പറയാം, എന്തോ എനിക്ക് അവളുടെ ചില നേരത്തെ സംസാരങ്ങൾ ഇത് ഗിരിയേട്ടനും അതുപോലെ ഈ മഹിമയും കൂടി നമുക്കിട്ടൊരു പണി നൽകുകയാണോ എന്ന് എനിക്കൊരു സംശയം, മഞ്ജുവൊക്കെ ഒറ്റക്കെട്ടായി നിൽക്കുന്നത് അതും തന്നെ എനിക്ക് അങ്ങനെ തോന്നാം. അല്ല ഇപ്പം ഈ പറയുന്ന ആൾക്ക് നമുക്കണ്ട് വിളിച്ചാൽ പോരെ, എന്തിനാ ഗിരിയേട്ടനെ വിളിക്കുന്നത്, നമ്മളല്ലേ അയാളെ വിളിച്ച് പൂജയൊക്കെ ചെയ്യിപ്പിച്ചത്, പിന്നെ ആ ശിഷ്യനെ എന്തിനാ അവർക്ക് വിളിക്കുന്നത് എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ ഉടൻ തന്നെ കുഞ്ഞാറ്റ പറയും ശരിയാണല്ലോ. അപ്പോൾ ഉടൻ തന്നെ ഭാനുമതിയമ്മ പറയണേ ഇത് സത്യമാണെന്ന് അറിയാൻ വേണ്ടി നമുക്കൊന്ന് വിളിച്ച് നോക്കാൻ പറഞ്ഞിട്ട് ദിഗംബരനെ വിളിക്കുകയാണ് കേട്ടോ. അങ്ങനെ അയാൾക്ക് വിളിക്കുമ്പോൾ കാളീശ്വരി കുറച്ച് ഇപ്പുറത്തായിട്ടുണ്ടാവും.
അപ്പോൾ ഉടൻ തന്നെ ഈശ്വര, ഇവരെന്തിനാ ഇപ്പോൾ ഇനി വിളിക്കുന്നത്? ഇനിയിപ്പോൾ ഞാനിവർക്ക് പണിയുന്നത് ഇവരിനിപ്പോൾ ആ കാളിശ്ശേരിക്ക് വിളിച്ച് ചോദിക്കുക, അങ്ങനെ എന്തെങ്കിലും ചെയ്യുമോ? എന്തായാലും ഫോൺ എടുത്തേക്കാം എന്ന് പറഞ്ഞിട്ട് ഫോൺ എടുക്കണേ. അപ്പോൾ എന്താ വിളിച്ചത് ജയ് കാളി എന്നൊക്കെ അങ്ങനെ പറഞ്ഞിട്ട് ഫോൺ എടുക്കണേ. അതെ, ഗിരിക്ക് ഫോൺ വിളിച്ചിരുന്നോ നിങ്ങൾ? ആ, ഞാൻ വിളിച്ചിരുന്നു, ഒരു 101 ശയനപ്രദക്ഷിണത്തിൻ്റെ കാര്യമൊക്കെ പറഞ്ഞിരുന്നു. അപ്പോൾ ഉടൻ തന്നെ ഇന്നത്തെ കാളീശ്വരി വിളിച്ച് പറഞ്ഞില്ലേ, കാളീശ്വരി രണ്ടാഴ്ചക്ക് ഇനി മൗനവ്രതത്തിലാണെന്ന് പറയട്ടോ. അപ്പോൾ ഇതും കൂടി അങ്ങ് കേൾക്കുമ്പോൾ ഇവർക്ക് നല്ല വിശ്വാസമാണ്. ശരിയാണ്, എൻ്റെ ഗിരിക്ക് അത്രയും സ്നേഹമുള്ളതുകൊണ്ടാണ് പറയാതിരുന്നത് എന്നുള്ള ആ ഒരു ഇതൊക്കെ തോന്നണം കേട്ടോ. ഇപ്പം എങ്ങനെയുണ്ടെന്ന് കുഞ്ഞാറ്റ സ്വപ്നയോട് ചോദിക്കുമ്പോൾ ശരി ശരി എന്ന് പറയണ കേട്ടോ. എന്തായാലും എനിക്ക് പറയാനുള്ളത് ഈ അന്ധവിശ്വാസമൊക്കെ ആണെങ്കിലും കൂടിയിട്ട് കാര്യമൊക്കെ നടക്കുന്നെങ്കിലും കൂടിയിട്ട് അമ്മ ഇതിനൊന്നും വേണ്ടി വെറുതെ ആരോഗ്യം കളയണ്ട എന്നൊക്കെ ഇങ്ങനെ പറയണ കേട്ടോ. ഇല്ല, ഞാൻ ഇത് ചെയ്യും, അവർ രണ്ടാളും പിരിയുന്നത് കാണാനാണ് എനിക്കിഷ്ടമെന്ന് പറയണ കേട്ടോ. എന്നാൽ ഈ സമയം ഗിരി ഇങ്ങനെ മുകുന്ദനോട് വന്നിട്ട് പറയണേ, എൻ്റെ അമ്മോ ഇന്നലെ രാത്രി മഞ്ജുവിനെ കൊണ്ട് ആ പാല് പിടിപ്പിക്കുന്ന ആ സീനൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ നീ നേരിട്ട് കാണണ്ടായിരുന്നു എൻ്റെ മുകുന്ദ, അതൊരു ഒന്നൊന്നര തന്നെയായിരുന്നു. ഞാൻ കുഞ്ഞാറ്റയോട് 4 ഡയലോഗൊക്കെ പറഞ്ഞു എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ മഹിമ അങ്ങോട്ടേക്ക് വരികയാണ് കേട്ടോ. ഇതിൻ്റെയൊക്കെ ഫുള്ള് ക്രെഡിറ്റ് മഹിമക്ക് തന്നെ കൊടുക്കണം, മഹിമയാണ് ഇതൊക്കെ ചെയ്തത്. എന്തായാലും ഏലസ് അഴിച്ച് മാറ്റിയപ്പോൾ തന്നെ എൻ്റെ മഞ്ജുവിന് നല്ല വ്യത്യാസമുണ്ട്, അവളുടെ ദേഷ്യം വാശിയും സ്നേഹമൊക്കെ തുടങ്ങി പാവം എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ മഹിമ പറയണേ, എൻ്റെ ചേച്ചിയോട് ഈ ക്രൂരത ചെയ്തവരൊന്നും ഞാൻ വെറുതെ വിടില്ല എന്ന് പറയണം കേട്ടോ. അല്ലെങ്കിൽ ഗിരിയേട്ടനെ കുറ്റം ചെയ്തവരെ സപ്പോർട്ട് ചെയ്യാൻ അത് അമ്മയും പെങ്ങളായതുകൊണ്ട് സപ്പോർട്ട് ചെയ്യാന്നൊക്കെ ഇങ്ങനെ പറയണം കേട്ടോ. അപ്പോൾ ഈ സമയം ഉടൻ തന്നെ ഇങ്ങനെ പറഞ്ഞ് കേട്ട ഉടൻ തന്നെ ഗിരി പറയണേ, നീ പറഞ്ഞത് ശരിയാണ്, എനിക്കെൻ്റെ അമ്മയും പെങ്ങളും എന്ന് പറഞ്ഞാൽ ജീവിതത്തിൽ ഏറ്റവും വലുതാണ്. കാരണം ഒരു കാലത്ത് എൻ്റെ അച്ഛൻ മരിച്ചപ്പോൾ അവരായിരുന്നു എനിക്ക് കൂട്ടുണ്ടായിരുന്നത്. എൻ്റെ അമ്മ എനിക്ക് വേണ്ടി ഒരുപാട് കഷ്ടപ്പെട്ടിട്ടുണ്ട്. ആ കഷ്ടപ്പാടിലൂടെയാണ് ഞാൻ വളർന്നത്. അപ്പോൾ എൻ്റെ അമ്മ എന്ത് ചെയ്താലും അതിന് സപ്പോർട്ടായി നിൽക്കാൻ എനിക്ക് കഴിഞ്ഞിരുന്നുള്ളൂ. പക്ഷേ ഇനി അങ്ങനെയല്ല, ഞാൻ തിരിച്ചടി കൊടുക്കുമെന്ന് പറയണം കേട്ടോ. എന്നാൽ ഈ സമയം ഇങ്ങനെ ചാച്ചുവിനെ കാണിക്കുന്ന ഗോപാൽജിക്ക് ഒരുപാട് തവണ വിളിച്ചു നോക്കിയിട്ട് ചാച്ചു ഇങ്ങനെ ഫോൺ അടിച്ചിട്ട് കിട്ടുന്നില്ല. അപ്പോഴാണ് ശാലിനിയെ വഴി പോകുന്നത്. ശാലിനിയെ കാണുമ്പോൾ ചാച്ചു ഓടി വന്ന്, എടി മോളെ നീ എന്താടി എന്നോട് മിണ്ടാത്തതെന്ന് പറയുമ്പോൾ, എന്തിനാ ഞങ്ങളോട് മിണ്ടുന്നത്, നിങ്ങൾക്ക് എന്നെ ഊറ്റിക്കൊടുക്കാനല്ല, ആ പരിപാടി ഞാൻ നിർത്തി, അതുകൊണ്ട് നിങ്ങളെ കൂടെ കൂടുതൽ സംസാരിക്കാൻ താല്പര്യമില്ല എന്ന് പറഞ്ഞിട്ട് ശാലിനി ദേഷ്യത്തോടു കൂടി ചാച്ചുവിൽ നിന്ന് പോകുമ്പോൾ അങ്ങ് പുറത്തോട്ട് പോവാണ് കേട്ടോ. അപ്പോൾ ഈ സമയം നീ എങ്ങോട്ടാടി പോകുന്നത്, ഞാൻ എങ്ങോട്ടോ പോയിക്കോട്ടെ, നിനക്കെന്താന്നൊക്കെ ചോദിച്ചിട്ട് ശാലിനി അങ്ങ് പോകുന്നു കേട്ടോ. അപ്പോൾ ഗിരി അങ്ങോട്ടേക്ക് വരികയാണ്. അപ്പോൾ ഉടൻ തന്നെ എന്താ ചാച്ചു, അവളും നിങ്ങളും ഇനിയും വീണ്ടും ഒപ്പിക്കാനുള്ള പരിപാടിയാണോ, എന്നാൽ നിങ്ങൾക്ക് ഇനി എൻ്റെ അച്ഛനിൽ നിന്ന് വലിയൊരു വില തന്നെ കിട്ടേണ്ടി വരുമെന്ന് പറയണം കേട്ടോ. അച്ഛൻ പറഞ്ഞിരിക്കുന്നത് ഇനി നിങ്ങൾ ഗിരിയെ കാണാൻ സപ്പോർട്ട് നിന്നിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ അവസ്ഥ പറയാനില്ല എന്നൊക്കെയാണ് അച്ഛൻ പറഞ്ഞിരിക്കുന്നതെന്ന് പറയുമ്പോൾ, അപ്പോൾ എന്താ എൻ്റെ ആങ്ങളെ എനിക്ക് വിളിക്കാത്തത്, ഞാനാണെങ്കിൽ വിളിച്ചിട്ട് കിട്ടുന്നില്ലല്ലോ എന്ന് പറയുമ്പോൾ ഗിരി അവിടെ നിന്ന് പതുങ്ങുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഗിരി പറയണത്, എന്തായാലും അച്ഛപ്പം അടുത്ത് വരും, അടുത്ത് വരുമ്പോൾ നിങ്ങളെ ആദ്യം ഇവിടെ നിന്ന് പുറത്താക്കണം എന്നാണ് പറഞ്ഞത്, ആ ഗിരിയുടെ വീട്ടിൽ ശാലിനിയെ കൊണ്ടുപോയി നിർത്തിയതില്ലെന്ന് പറയുമ്പോൾ ചാച്ചുവിന് ഒരു പേടിയാവുന്നു കേട്ടോ. എന്നിട്ട് ചാച്ചു പറയാം, നീ ഒന്ന് അവിടെ നിന്നേ, ഇപ്പോൾ ഞാൻ ശാലിനി അവിടെ കൊണ്ടുപോയി നിർത്തി എന്നുള്ളത് നേരം തന്നെ, പക്ഷെ നിനക്ക് ധാരാ ഉറ്റി തന്നതെന്ന് ചോദിക്കാണ്. ഏയ് ആരുമില്ല, ഞാൻ സ്വയം കണ്ടെത്തിയതാണ്, അതിനുള്ള ബുദ്ധിയും കഴിവൊന്നും നിനക്കില്ലടാ, എനിക്ക് നന്നായിട്ട് അറിയാം, എന്താ എന്നെ കളിയാക്കണം, നിങ്ങൾക്ക് എന്നെ വിലയിരുത്തലാണ് പണിയെന്ന് പറഞ്ഞ ഉടൻ തന്നെ വീണ്ടും പറയണേ, ഇല്ല എനിക്കതിനുള്ള കഴിവൊന്നും ഇല്ല എന്ന് പറയട്ടാ. അത് ആ സ്വപ്നയായിരിക്കും പറഞ്ഞത്. ഓ സ്വപ്ന, ആ നരുന്ത് പെണ്ണാണ് എനിക്ക് പറഞ്ഞത്, അവളെ കൊണ്ട് അതിന് കഴിയില്ല എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ എനിക്ക് തോന്നുന്നില്ല എന്നിങ്ങനെ പറയാൻ കേട്ടോ. എന്നാൽ ഈ സമയം എന്നെക്കൊണ്ട് തന്നെ അത് കണ്ടെത്താൻ കഴിയും. നിങ്ങളുടെ കാര്യത്തിൽ ഒരു തീരുമാനം ഇപ്പം ഞാൻ എടുക്കും, കാരണം അച്ഛനെ വിളിച്ച് കാര്യങ്ങളൊക്കെ ഞാൻ പറയുമെന്ന് പറയും കേട്ടോ. എന്നാൽ ഈ സമയം കുഞ്ഞാറ്റിങ്ങനെ ഭാനുമതി അമ്മയുടെ കാലിങ്ങനെ ഒഴിഞ്ഞു കൊടുക്കണം. അപ്പോൾ ശയനപ്രദക്ഷിണമൊക്കെ കഴിഞ്ഞ് വന്നിരിക്കുന്നതുകൊണ്ട് തന്നെ ഭാനുമതി അമ്മക്ക് നല്ല വേദനയൊക്കെ ഉണ്ട്. അപ്പോൾ സ്വപ്ന പറയണ അമ്മയുടെ ആരോഗ്യം വെറുതെ നഷ്ടപ്പെടുത്തുന്നത് എന്തിനാണ്, അമ്മ ഇത് ചെയ്യേണ്ടിയിരുന്നില്ല എന്നൊക്കെ ഇങ്ങനെ പറയണത്, വെറുതെ ആവശ്യമില്ലാത്തൊരു കാര്യത്തിന്. അപ്പോൾ കുഞ്ഞാറ്റ പറയുകയാണ് വെറുതെ ആവശ്യമില്ലാത്ത കാര്യമൊന്നും പറയരുത്, അവരിപ്പോൾ രണ്ട് കട്ടിലായില്ലേ, അതിനെ വലിയ ഭാഗ്യമില്ല, അവരെന്നും പിണക്കമാണ് വഴക്കാണ്, ഇതൊക്കെ ആലോചിക്കുമ്പോൾ എന്നൊക്കെ ഇങ്ങനെ പറയണം. അപ്പോൾ സ്വപ്ന പറയണം അതും ശരിയാണ്, പറയുന്നതിൽ കാര്യമുണ്ട്. അപ്പോഴാണ് ബൈക്കിൻ്റെ ശബ്ദം കേൾക്കുന്നുണ്ട്. അങ്ങനെ സ്വപ്നം എത്തി നോക്കുമ്പോൾ തൻ്റെ ഗിരിയേട്ടനാണെന്ന് കാണുകയാണ്. ഏട്ടൻ വരുന്ന അമ്മയെന്ന് പറഞ്ഞിട്ട് അവിടെ നിന്ന് മാറിയിരിക്കുകയാണ് കേട്ടോ. അങ്ങനെ ഗിരി ഇങ്ങനെ കാലൊഴിഞ്ഞത് കൊണ്ട് എൻ്റെ അമ്മക്ക് എന്ത് പറ്റിയെന്ന് പറഞ്ഞ് ഗിരി ഓടി വന്ന് നിൽക്കുമ്പോൾ ഉടൻ തന്നെ ഭാനുമതിയമ്മ നിങ്ങൾക്ക് വേണ്ടി മരിക്കാനും തയ്യാറാണ്, മക്കൾക്ക് വേണ്ടി ഗിരിക്ക് വേണ്ടി എന്തും ചെയ്യാന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ കുഞ്ഞാറ്റ ഇങ്ങനെ തുറിച്ച് നോക്കുകയാണ് ഗിരി. എന്നിട്ട് ഭാനുമതിയമ്മ ചോദിക്കുക എന്താ അമ്മയെ പറ്റിയത്? അത് ഞാൻ ശയനപ്രദക്ഷിണം ചെയ്തതാണെന്ന് പറയുന്നത്. അപ്പോൾ ഇത് കേട്ട ഉടൻ തന്നെ സ്വപ്ന ഏട്ടന് വേണ്ടിയിട്ടാണ് അമ്മ ഇതൊക്കെ ചെയ്യുന്നത്, ഏട്ടൻ്റെ ജീവിതം ദൃഢമാവാൻ വേണ്ടിയിട്ടാണ് എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ ഉടൻ തന്നെ ഭാനുമതിയമ്മയോട് അമ്മയെ അങ്ങനെയുള്ള വ്രതമൊന്നും ചെയ്യേണ്ട, അങ്ങനെയുള്ളൊരു ജീവിതം ഞങ്ങൾക്ക് വേണ്ട, അമ്മ ഇങ്ങനെ കഷ്ടപ്പെട്ട് ആരോഗ്യമൊക്കെ പോയി കഴിഞ്ഞാൽ വല്ല പ്രശ്നങ്ങളും ആവും എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ മഹിമ അങ്ങോട്ടേക്ക് കയറി വരികയാണ് കേട്ടോ. ഇങ്ങനെ ഒരു അമ്മായിമ്മയെ കിട്ടാൻ എൻ്റെ ചേച്ചിയും ഈ പറയുന്ന ഗിരിയേട്ടനും ഭാഗ്യവാനാണ്, എന്ത് നല്ല അമ്മയാണ്, ഇങ്ങനെ ഒരു അമ്മ എവിടെയും ഉണ്ടാവില്ല, സ്വന്തം ആരോഗ്യം നഷ്ടപ്പെട്ടാലും വേണ്ടില്ല, എന്നാലും ജീവിതം നന്നാവട്ടെ എന്ന് ആലോചിക്കുന്ന അമ്മായിമ്മ എവിടെയും ഉണ്ടാവുക എന്നൊക്കെ ഇങ്ങനെ പറയാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെ കുത്തിക്കൊണ്ടാണ് പറയുന്നതെന്ന് എനിക്ക് നന്നായി അറിയാം. അപ്പോൾ ഇങ്ങനെ ഭാനുമതിയമ്മ ഇങ്ങനെ ആലോചിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ കുഞ്ഞാറ്റ പറയണേ ഇങ്ങനെ ഒരു അമ്മായിമ്മയെ കിട്ടാനും വേണം ഭാഗ്യം, മഞ്ജുവിൻ്റെ ഭാഗ്യമാണ് ഗിരി, നീ ഇതൊന്നും മറക്കണ്ട എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ ഗിരി ഇങ്ങനെ ചിന്തിക്കുകയാണ് കേട്ടോ. ഇതേ സമയം ഭാനുമതിയമ്മയോട് വേണ്ടിയിരുന്നില്ല എന്നിങ്ങനെ തിരിച്ച് പറയുന്ന സമയത്ത് ഭാനുമതിയമ്മ ഉടൻ തന്നെ പറയണേ മോനെ ഡോക്ടർ എന്നോട് തടി കൂടുന്നത് കൊണ്ട് തന്നെ എക്സസൈസ് വേണമെന്ന് പറഞ്ഞില്ല, അപ്പോൾ ഇങ്ങനെ ഒരു എക്സസൈസ് ഞാനങ്ങ് ചെയ്തു എന്ന് നീ കരുതിയാൽ മതി എന്നൊക്കെ പറയുമ്പോൾ ഗിരി ഇങ്ങനെ ഞെട്ടി നിൽക്കുകയാണ്. അങ്ങനെ ഗിരി മഹിമ ഒപ്പിച്ച പണിയാണെന്ന് ഗിരിക്ക് മനസ്സിലാവാണ്. അങ്ങനെ ഗിരി ഇനി മഹിമക്ക് മുന്നിലോട്ട് അത് ചോദ്യം ചെയ്യാൻ പോകുമ്പോൾ മഹിമയല്ലേ ആള്, ഗിരിക്ക് കണക്കിന് കൊടുക്കും. അതുകൊണ്ട് തന്നെ ഗിരിക്ക് മിണ്ടാനാവാതെ മഹിമക്ക് മുന്നേ തല കുനിച്ച് നിൽക്കേണ്ട ആ അവസ്ഥയാവും കേട്ടോ.